കുട്ടി കണ്ടിട്ട് എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഞാൻ ഇപ്പൊ ഇവിടുന്ന് പോകും.
ഈ തന്തനെ കൊണ്ട് ഞാൻ തോറ്റു. നമ്മളെ ഇങ്ങനെ കാക്കൂലേ?
എങ്ങനെ?
ഇങ്ങനെ കാക്കൂലേ, അതാണ്.
ഏതിതോ?
ആ ആണ്.
ഇതാവുന്ന അല്ലേ?
ആണ്.
എനിക്കറിയായിട്ടാണ്, എനിക്കറിയില്ല.
നമ്മൾ കാച്ചേ ബാ.
അതല്ല, അതല്ല, അതല്ല.
നമ്മൾ തിന്നൂല ആ ബട്ട്.
ബുക്ക് അല്ലേ? ഇതാണ് ബെഡ്. നമ്മൾ കിടക്കൂലേ, ഇതാണ് ബെഡ്. അത് ബെഡ്. എന്താ പറയാ?
വള്ളിക്ക് ഫിംഗർ, വള്ളിക്ക് ഫിംഗർ, വള്ളിക്ക് ഫിംഗർ, clap, clap, clap.
ഇത്
എനിക്ക് പോലീസുകാരായിട്ടില്ല.
ഏ?
പോലീസുകാരായ മതി, പെണ്ണ് പോലീസ്.
പെണ്ണ്, അനക്ക് പെണ്ണ് പോലീസാണ്ടേ? പില്ലോ എന്താ എനിക്കറിയോ? എന്താ പില്ലോ പറഞ്ഞാല്?
പിള്ള പറഞ്ഞ തലക്കിണി.
എന്ത്?
പിള്ള പറഞ്ഞ തലക്കിണി.
ആദ്യം വേണ്ടത് മുടി ശരിയാക്ക്. ഓക്കെ, കണ്ണൊക്കെ നോക്കട്ടെ. ചുരുക്കുണ്ടോ? എടുത്ത് നോക്കട്ടെ. ഓ, എന്തൊരു ചുരുക്കാറ്. അപ്പൊ എല്ലാവർക്കും നമ്മളെ വ്ളോഗിലേക്ക് സ്വാഗതം.
ഞാൻ സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന്
ആ, അതിന്റെ പാവാട പൊന്തിച്ചല്ല, എല്ലാവർക്കും കാട്ടി കൊടുക്കും.
എവിടെയെന്നറിയോ?
എവിടെ നല്ല സ്കൂളത്തെ വിശേഷങ്ങൾ മാത്രം പറഞ്ഞാൽ മതി.
റൂമില്, റൂമില്.
ഇന്നത്തെ പിന്നെ വ്ളോഗില് നീച്ചിരിക്കണം ആദ്യം. അത് നീച്ചിരിക്ക്, നീച്ചിരിക്ക്, നീച്ചിരിക്ക് പാത്തുമ്മ. എന്നിട്ട് ആ പില്ലോ എടുക്ക്. പില്ലോ, പില്ലോ പറഞ്ഞാ എനിക്കറിയോ? എന്താ പില്ലോ പറഞ്ഞാല്?
പിള്ള പറഞ്ഞ തലക്കിണി.
എന്ത്?
പിള്ള പറഞ്ഞ തലക്കിണി.
ആരാ പറഞ്ഞത് പില്ലോ തലക്കണി? ആരാ പറഞ്ഞത്? ടീച്ചർ പഠിപ്പിച്ചെന്നാ അല്ലേ?
പിള്ളക്ക് എല്ലാം ഞാൻ എന്തൊക്കെ പഠിച്ചു കാണിച്ചോ?
ആ, കാണിച്ചണ്ട, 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 ഇപ്പൊ കാണിച്ചണ്ട.
എന്നൊക്കെ
ഇമ്മച്ചി ഉറങ്ങാണ്, ഇപ്പൊ കാണിച്ചണ്ട. ഇപ്പൊ ഇജ്ജ് പറഞ്ഞാ മതി.
ഉമ്മച്ചി ഉറങ്ങല്ല, ഫോണാണ്.
എടി എടി എടി, പ്ലീസ്. ഇജ്ജ് നല്ല കുട്ടിയാണ്, ഇവിടെ ഇരിക്കുക. എനിക്ക് ഇപ്പൊ വൈകുന്നേരം അന്നെ മാത്രം കൊണ്ട് ഇപ്പൊ ചെന്ന് കാളമുട്ട വാങ്ങി തരും.
ഞാൻ കാണിച്ചു തരാം. ഇന്ന് കാണിച്ചോ?
ഏ,
കാണിച്ചാണെങ്കിൽ പറട്ടോ.
അതിനകത്തതൊക്കെ അറിയോ?
ആ
ഏ, പഠിച്ചിക്കണോ?
ആ, ബാഗ് വന്നിട്ടുണ്ട്.
എന്നിട്ട് ബാഗോട് വെച്ചിക്കണേ? എവിടെ?
ടിവിന്റെ അടുത്ത്.
ടിവിന്റെ ഹോട്ടലോ?
ആ, ടിവി തിരുമ്പിന്റെ അടുത്ത്.
എവിടെ?
തിരുമ്പിണ്ട്.
തിരുമ്പിനോടുത്തോ? അതിനാ അവിടെ വെച്ചിക്കണേ?
ആ, പോയിത്തരാ.
ഏ,
എല്ലാവർക്കും വീഡിയോ സ്ഥലമല്ല.
നിമ്മച്ചി നമ്മളെ ചീത്ത അറിയോ?
ഇല്ല.
ഇവിടെ എന്റെ ബാഗ് വെക്കല് ഇവിടെ ഇരുട്ടാണ്.
ബാഗോട്.
ആ ഇൻവേർട്ടറാണ്. തുറക്കല്ലേ, തുറക്കല്ലേ, അവിടെ ഉണ്ടാവില്ല. അടക്ക അടക്ക അടക്കാണ്.
ബാഗോട്.
ബാഗ് എന്തിനാണ്?
മച്ചി, എന്റെ ബാഗോടെ.
അപ്പുറത്ത് വാഷ് ബേസിന്റെ ആ അതിൽ.
ആ, ഈലാണ് വാഷ് ബേസിന്റെ അടിയിലേ. ഏതാ പാമിനാജി? ഇവിടെ ഇരുട്ടാണ്. ഇത് പെട്ടെന്ന് എനിക്ക് പഠിപ്പിച്ച് എനിക്ക് ഉറക്കൊക്കെ വരുന്നുണ്ടേ.
ആ, കിട്ടി.
കിട്ടിയോ? മണക്ക എടുത്താണ്.
ആ, ഇനി വേണം, എല്ലാവർക്കും മനസ്സിലായി.
എന്നിട്ട് ഉറങ്ങുവോ?
ഉറങ്ങില്ല.
ഇന്നിയൊക്കെ പറഞ്ഞു ഉറങ്ങാട്ടപ്പോ. ഏ, നമ്മളാരെ റൂമിലത്? ഇതാരെ റൂമാ?
ഈ മമ്മന്റെ റൂം ഞങ്ങളെ.
ഏത് നമ്മളമ്മ?
നമ്മ കെട്ടിട്ട മമ്മ.
ചില കണ്ണ് കണ്ടിട്ട് എനിക്ക് ദേഷ്യം വരും. കെട്ടാന്ന് അയക്കൂല. ഇങ്ങോട്ട് കേറിയിരുന്നാ, ഇങ്ങോട്ട് കേറി കേറിയിരിക്കും. എന്നാലേ അപ്പച്ചക്ക് ഇഷ്ടം വരുള്ളൂ. എന്നെ എന്നെ കാണില്ല ശരിക്കും.
ആ,
എടുക്ക് ആദ്യം മുടി ശരിക്കും ഇജ്ജ് കയ്യ ബാഗവിടെ വെക്ക്, ബാഗവിടെ വെക്ക്.
പറ്റി കാണിച്ചില്ല.
ഞാൻ മുടി ശരിക്കും ഇങ്ങനെ ആക്ക്.
ഇന്ന് ഞാൻ
അതവിടെ നിൽക്കട്ടെ. ആദ്യം വേണ്ടത് മുടി ശരിയാക്ക്. ഓക്കെ, കണ്ണൊക്കെ നോക്കട്ടെ. ചുരുക്കുണ്ടോ? എടുത്ത് നോക്കട്ടെ. ഓ, എന്തൊരു ചുരുക്കാറബേ.
അതിനെ അന്ന് കാണിച്ചുതരാം.
ആ, ഇജ്ജ് പഠിച്ചതൊക്കെ ഇപ്പച്ചി കാട്ടിത്തരാൻ പോവാണ് എനിക്ക്.
ഓക്കെ. ആ.
എന്തിനാ എനിക്ക് എന്തിനാ ഇതൊക്കെ ഇജ്ജ് കാണിച്ചു തന്നെ എന്തിനാ?
ആ, അത് പറ്റി ഇഷ്ടായിട്ട്.
അപ്പൊ എനിക്ക് അന്നെ ഇഷ്ടല്ല.
എന്തേ?
എന്താ ഇജ്ജ് എന്താ എനിക്ക് അന്നെ ഇഷ്ടല്ല പറഞ്ഞതെന്താ?
എനിക്ക് കാണിച്ചുതരാം.
ഒന്ന് പെട്ടെന്ന് പറഞ്ഞു കൊണ്ട.
പെട്ടെന്ന് വീഡിയോ അടിച്ചല്ലേ?
പെട്ടെന്ന്. ഇത് പഠിച്ചിട്ട് വേണം നമുക്ക് വലിയ കുട്ടിയാകാൻ.
ഞാനേ
ചിരിച്ച് പിടിക്കണം കേട്ടോ. എന്നാലേ എൻ്റെ ഫ്രണ്ട്സൊക്കെ എൻ്റെ കുട്ടികളൊക്കെ ഇത് എൻ്റെ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവുള്ളൂ ഇജ്ജ് എന്തൊക്കെ ഇവർക്ക് പറഞ്ഞു കൊടുക്കണം കേട്ടോ. ചേട്ടാ മുടി കാണുമ്പോഴാണ് ഗൈസ് ആരും ഞങ്ങൾ ചീത്ത പറയരുത്. ഇവള് മുടി കെട്ടാൻ അയക്കായിട്ടാണ് മുടി കെട്ടിയിട്ട് കരഞ്ഞ് തുമ്പില്ലാതായിട്ട് ബാക്കിലെ ഒരു പൈപ്പ് പോലെ പൊട്ടിച്ചിരിക്കണെന്ന്. എന്താ പൈപ്പ് പൊട്ടിച്ചേ?
ഇതല്ല, ഞാൻ വെറുതെ പോയി പഠിച്ചിട്ട് ഒരു കാര്യം കാണിച്ചതാ.
ഇജ്ജ് എന്താ പൈപ്പ് പൊട്ടിച്ചേ? വെറുതെ ഇങ്ങനെ ഇജ്ജാ പടച്ചോനെ ബുക്ക് എന്തെങ്ങനെ കീറിന്? ഇതാരാ കീറിയത്?
ഞാൻ പറയാതല്ലോ.
ഏയ് അങ്ങനെ വെക്കല്ലേ, ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്.
ഇത് നോക്ക്, ഇതൊക്കെ ഞാൻ
ഇതെന്താ? ഇതെന്താ വായിക്ക പറ. ഇതെന്താ വായിക്ക?
ഇത് capital letter B, letter B, small letter B,
ഏ capital കാപ്പിറ്റലോ?
capital letter B, small letter B.
ആ Okay, ആ നല്ല ഗുഡ് ഗേൾ. ഓക്കെ, ഞാൻ അടുത്ത് പറഞ്ഞോണ്ടെ പറ്റിക്ക്.
അടുത്തത് എന്താണ്?
ആ ഇതൊക്കെ പഠിപ്പിച്ചിട്ടില്ലാവൂല, ഇവിടെ നിന്ന് പഠിപ്പിച്ചിട്ടില്ലേ?
അതിനല്ല,
ഇതെന്താണ്?
നമ്മളെ പില്ലോ കൊട്ടി, അത് പില്ല പില്ല പില്ല, അതാണ്.
നീ എന്താ നോക്ക്, എന്താ നോക്ക്? ഏ അതെപ്പ എടുത്തരച്ച് മറിച്ചാ ബുക്ക് ഇപ്പൊ കേടരും ബാക്കിലായിക്കാരോ.
പറ്റി പറ്റെടുത്താ.
ഇതൊക്കെ എന്താ? എന്താരാ? ഇതെന്താണ്?
ആ,
ഇതെന്താണ്? ഇതൊക്കെ പറഞ്ഞടിക്ക.
ഇതൊന്നും പറയാൻ പറ്റില്ല, ഇതൊന്നും പറ്റില്ല.
പിന്നെ എന്താ പഠിച്ചെന്താ അപ്പൊ?
പഠിച്ചത് ആ ഷെല്ല് ഷെല്ല് എടുത്തു.
ഇവളെയൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നയിപ്പ. ഏ ഷെല്ലൊക്കെ പഠിച്ചിക്കണോ?
ആ,
പടച്ചോനെ എന്താ ഷെല്ല് അറിയണേ?
ഉമ്മച്ചിനോട് പറയട്ടോ, ഉമ്മച്ചിക്കൊന്ന്
ഇമ്മച്ചിക്കൊന്നും അറിയില്ല അത്. ഇജ്ജ് ഇങ്ങോട്ട് വന്നാ ഇജ്ജ് പറഞ്ഞാ മതിയേ. ഏടി ഇജ്ജ് പറഞ്ഞാ ഇജ്ജ് പോകല, ഇജ്ജ് പോയി സങ്കടം വരും. എന്താ പെട്ടെന്ന് വാ. കിട്ടിയോ? എല്ലാം പറഞ്ഞോ അമ്മച്ചി? എന്തൊക്കെ പറഞ്ഞ അമ്മച്ചി? ഇതെന്താണ്?
കാപ്പിക്കൽ ലെറ്റർ എന്താണ്?
ആ ആ capital B അത്.
small letter B അല്ല, കാപ്പിക്കൽ ലെറ്റർ എന്താ?
ഏ ആ ആലോചിച്ചു. ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞ കയ്യിൽ നിൽക്കണ്ട. ഞാൻ
ആദ്യം ഇത് പഠിച്ചാണ്ട്
ആദ്യം ഇത് പറയും, ഇത് പറ, ഉറക്കല ഇത് പറയും. ഇതെന്താണ്? എ
സ്മോൾ ലെറ്റർ കാപ്പിക്കൽ ലെറ്റർ അല്ല, സ്മോൾ ലെറ്റർ എന്താണ്?
ഇപ്പൊ ഇജ്ജ് ഇപ്പൊ ഒരിട്ടം പറഞ്ഞു. എന്നു പറയും capital letter A A A
Capital letter A, small letter B അല്ല,
അങ്ങനെ പറയാ. അപ്പൊ ഇജ്ജ് പരീക്ഷക്ക് എന്താ എഴുതിയത്? പൊട്ടത്തര എഴുതിയത്? തോറ്റോ പരീക്ഷക്ക്?
ഇല്ല ഇല്ല.
ഏ മുടി കണ്ടിട്ട് എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഞാൻ ഇപ്പൊ ഇവിടുന്ന് പോകും.
ഈ തന്തനും കൊണ്ട് ഞാൻ തോറ്റു.
ഇപ്പൊ ഞാൻ തന്തയെ വിളിച്ചില്ല. ഇനി ഇപ്പച്ചി അന്നെ ഈ വീട്ടിൽ ഇപ്പച്ചി വരൂല.
ആ, ഇതെന്താ? ടേബിൾ അല്ല, ഇതൊന്നും പഠിച്ചാണ് മിസ്, ഇതൊന്നും പഠിക്കാൻ പറഞ്ഞിട്ടില്ല.
ഇതെന്താ ഇതൊക്കെ പറഞ്ഞിക്കാ? മിസ് എന്തൊക്കെയാണ് പറഞ്ഞേ?
ആ, Go to school.
ബുക്കിന്റെ കോലം നോക്കിക്കോളി ഗൈസ്. വാങ്ങിയിട്ട് ഇപ്പൊ എത്ര ദിവസമായുള്ള കാര്യങ്ങള് എല്ലാത്തിനും പേജ് പറിച്ച് ഇതാക്കി വെച്ചിക്കണ്.
ഞാനാണല്ലോ.
പിന്നെ ഞാനാണല്ലോ എന്റെ ബാഗുമ്മ കളിച്ചണല്ലേ?
ശല്യടോ.
ഷെല്ലെന്തിനാണ്? ഷെല്ലും കുല്ലൊന്നും വേണ്ട നീ.
എനിക്ക് കാണണ്ടേ?
വേണണ്ട, നേരല്ല നീ.
ആ, കിട്ടി കിട്ടി.
കുറച്ചോനെ LKG പഠിച്ചിരുന്ന കുട്ടികൾക്ക് പഠിച്ചാലോ. അപ്പൊ ഇതൊക്കെ ഇതൊക്കെ എന്താണ്?
കിട്ടി കിട്ടി, ഇതാ കിട്ടി കിട്ടി. ശല്യ ശല്ലിക്കട്ടെ.
ഇതൊക്കെ 19-ഒക്കെ അല്ലേ വായിക്കലായിരിക്കും കുട്ടിയെ. ഇതൊക്കെ ഇജ്ജ് ആയിട്ടില്ല പഠിച്ചാൻ. ഇതൊക്കെ ഇജ്ജ് വലിയ കുട്ടിയായിട്ട് പഠിച്ചേ. ഇതൊക്കെ ഇപ്പച്ചിമാര് പഠിച്ചാണ്. ഇപ്പച്ചി പഠിച്ചിട്ടോ ഇതൊക്കെ?
പെട്ടെന്ന് പഠിച്ചെടുത്ത്.
ഏ ആ.
ഇതൊക്കെ എന്താ അറിയോ? ഇതൊക്കെ വേറെ വേറെ പഠിച്ച.
ഇതൊക്കെ എന്താ? ഇത് പറഞ്ഞിട്ടിക്ക തൊട്ട് കണ്ട്. ഇതൊന്നും പഠിപ്പിച്ചിട്ടുണ്ടാവില്ല തന്നെ.
എന്താ പഠിച്ച് പിക്ചറില്ലാത്തോണ്ട് ഇതെന്താ, ഇതൊക്കെ എനിക്കറിയാം.
എന്നാ പഠിപ്പിച്ചാട്ടിക്ക, പറഞ്ഞാട്ടിക്ക പച്ചി.
TV.
ആ.
ഇതെന്താ? ആ, നമ്മളെ ഇങ്ങനെ കാക്കൂലേ?
എങ്ങനെ?
ഇങ്ങനെ കാക്കൂലേ, അതാണ്.
ഏതിതോ?
ആ, ഇത്.
ഇതാവുന്നല്ല. ആവുന്നല്ലത്.
ആണ്.
അല്ലേ?
അത് TV വെക്കൂലേ ആ സ്ഥലത്ത്?
ഏതൊക്കെ?
TV വെക്കൂലേ?
ആ.
അത്.
ആവുന്നല്ലട്ടോ.
ആണ്.
അല്ലേ?
ആണ്.
അനക്കറിയായിട്ടാണ്, എനിക്കറിയില്ല.
നമുക്ക് കാണിച്ചേ, ബാ ഇങ്ങ് വാ.
അതല്ല. അതല്ല, അതല്ല. ആ ബുക്ക് കീറല്ല, അതല്ല അത്. ആ, എന്നാ അതന്നെ ആയിക്കോട്ടെ. ആ, എന്നാ വേറെ പഠി.
ആ, ഇത് Photo frame.
ആ. ഇജിഞ്ഞേ സ്കൂൾക്ക് പോക്ക് നിർത്തിക്കളാ.
Photo frame.
അന്നെ ഞാൻ നാളെ തൊട്ട് പണിക്ക് പറഞ്ഞേക്കാണ്.
ശരിയടെ.
ഇനി ഇപ്പച്ചി പണിക്ക് പോണില്ല, ഇനി ഇജ്ജാ പണിക്ക് പോണേ വീട്ടില് കേട്ടോ. ഇജ്ജ് സ്നാക്ക് ബോക്സും കൊണ്ട് ഞാനാ പോവുക, ബാഗ് കിട്ടണ എന്റെ.
പറ്റ മിസ്സിനടുത്തുനിന്ന് കിട്ടും.
എന്ത്?
ശല്ലേ.
അന്റെ കണ്ണിച്ച് കാണില്ലല്ലോ റബ്ബേ, കണ്ണ്.
ശരി കിട്ടിയേ, നോക്ക്.
ആ, ഇതൊക്കെ എന്താ?
ഇതാണ് പഠിപ്പിച്ചത്.
ഇതെന്താണ്? എന്നാ ഓരോന്ന് പറഞ്ഞോണ്ടച്ചി. ആ, പറഞ്ഞോണ്ടാ.
ഇത് ഇതൊക്കെ ഇതാണ്.
ആ. ആ.
സ്ക്വയർ.
ആ, സ്ക്വയർ. ആ. ആ.
സർക്കിൾ.
ആ.
സ്ക്വയർ.
ആ.
സ്ക്വയർ.
ആ.
സ്ക്വയർ.
ആ.
സർക്കിൾ.
ആ.
What?
ഏ?
സർക്കിൾ.
ബ്രെഡോ? എന്താ തിന്നാൻ കണ്ടാ അപ്പൊ പേര് പേര് ഏ?
നമ്മ തിന്നൂലേ? നമ്മ തിന്നൂല ആ ബട്ട്.
അല്ലേ, ഇതാണ് ബെഡ്. നമ്മൾ കിടക്കൂലേ, ഇതാണ് ബെഡ്. അത് ബ്രെഡ്. എന്താ പറയാ?
But.
Bread.
But.
Bread.
ഈ സർക്കിൾ.
ആ, ഇതോ?
സർക്കിൾ.
സർക്കിളോ?
അതൊക്കെ അത് ഇതൊക്കെ പറഞ്ഞത്.
ആ, ഇതൊക്കെ ഇപ്പച്ചിക്ക് മനസ്സിലായി. ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? ഇതിപ്പോ കഴിഞ്ഞ പരീക്ഷയ്ക്ക് ഇവിടുന്ന് പോയിട്ടില്ലേ ഇനിയോ സ്കൂളിൽ രാവിലെ?
വള്ളിച്ച് ഫിംഗർ, വള്ളിച്ച് ഫിംഗർ, വള്ളിച്ച് ഫിംഗർ, വള്ളിച്ച് finger, clap clap clap, 4 into the 3, 4 into the 4 and D P O N and.
Okay. Okay. Good girl. ഇതൊക്കെ എങ്ങനെ ഇതൊക്കെ പഠിക്കണ ഇപ്പൊ എന്റെ പൊന്ന്? ഇതൊക്കെ എനിക്ക് ആരാ പഠിപ്പിച്ചെന്ന് ശരിക്കും വീട്ടിൽ നിന്ന്?
ഞാൻ.
ഐ വീട്ടിൽ നമ്മൾ ഉമ്മച്ചിലെ പറഞ്ഞു എനിക്കൊക്കെ.
Earth.
എർത്തറതാ?
Moon.
മൂണോ? മതി, ഇനി എടുത്തേക്ക്, ബുക്ക് എടുത്തേക്ക്.
Ball.
ഇനി മതി, ഇനി നാളെ ലീവാണ്.
Cake.
ഇജ്ജ് എപ്പോഴും ഇങ്ങനെ പഠിക്കണ്ടേ? എപ്പോഴെങ്കിലും പഠിച്ചാ മതി. ശനി ഞായറും പഠിക്കണ്ട, ലീവ് ആയിക്കളാ.
Apple. Sun.
കണ്ണിന്ന് മുടി മാറ്റൂലല്ലോ അവളെ, കണ്ണിന്ന് മുടി മാറ്റൂല.
Beach. Coke. Bangle.
ബാങ്കിലോ? ഞാൻ ഇനി എടുത്തേക്ക്. ഇനി എനിക്ക് പറഞ്ഞ വേറെ കാര്യം ചോദിക്കാണ്ട്, ഇജ്ജ് പഠിച്ചിട്ട് എനിക്ക് ആരാകണ്ടേ ഇതൊക്കെ പഠിച്ചിട്ട് വലിയ കുട്ടിയായിട്ട്?
എനിക്ക് പോലീസുകാരായിട്ടില്ല.
ഏ?
പോലീസുകാരായ മതി, പെണ്ണ് പോലീസ്.
പെണ്ണ്, അനക്ക് പെണ്ണ് പോലീസാണ്ടേ? അനക്ക് ആണ് പോലീസാണ്ട? എന്താ?
ആ പോലീസൊക്കെ പെണ്ണ് പോലീസ് മെച്ചി, ആൺ പോലീസ് പെച്ചി.
ആ, ആണ് പോലീസ്. ഇജോ?
ഞാന് ആ പെണ്ണുങ്ങള്.
ചേട്ടാ, കണ്ണ് കാണില്ല, ദേഷ്യം വരുന്നുണ്ട്. One little finger.
ഓന്റെ വളി finger, മൂളി finger.
അപ്പൊ ഗായ്സ്, ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതൊക്കെയാണ് ഞങ്ങൾ സ്കൂളിൽ പഠിക്കല്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
Bye bye, see you.
എന്നാ പോയാ കിട്ടിയോടത്ത് കൊണ്ടേ വെക്ക്. അങ്ങനെ വലിച്ചു പൊട്ടിയേ. എന്നാ ശരി ട്ടാ, ബൈ ബൈ. ടാറ്റ അടിക്കാൻ എല്ലാവർക്കും ടാറ്റ. ഇതുവരെ എന്റെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി പറയും.
നമ്മളെ വീഡിയോ കാണാൻ തമ്മി.
പന്നിയ.
പന്നിയോ? പാട്ട് നമ്മളെല്ലാരും
ഇതാണ് നമ്മളെ തമ്മി.
ഇതുവരെ നമ്മളെ വീഡിയോ കണ്ട എല്ലാവരോടും
പട്ടി പട്ടി പട്ടിയോടെ അതാ ആർക്കണം.
നന്ദി പറയും.
നമ്മളെ പട്ടിയാണ്.
അല്ലാ, അസ്തഗ്ഫിറുല്ലാ. അപ്പൊ ഗൈസ്, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye, see you.